കേരളത്തിൽ ഒരിടത്ത് ഒരു സിനിമാക്കാരനിട്ടും ബിൽഡിംഗ് ടാക്സിൻ്റെ റവന്യൂ റിക്കവറി കൊടുത്തിട്ടില്ല. 2022 എനിക്ക് ഈ ഭരണസമിതി റവന്യൂ റിക്കവറി നോട്ടീസ് അയച്ചു. എനിക്ക് മാത്രമാണ് ഈ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ 2-3 വർഷമായിട്ട് എന്നേക്കാൾ കൂടുതൽ ടാക്സ് അടയ്ക്കാനുള്ള, അല്ലെങ്കിൽ എന്നൊപ്പം ടാക്സ് അടയ്ക്കാനുള്ള ഒരുപാട് ആളുകൾ പള്ളിത്തോട്ടിലുണ്ട്. നൂറുകണക്കിന് ആളുകളുടെ ടാക്സ് അടയ്ക്കാനുണ്ട്. ആർക്കും ഇവർ നോട്ടീസ് അയക്കുന്നില്ല.
നോട്ടീസ് അയക്കുന്നില്ല.
എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യും. നടന്നൊരു സംഭവം അവരുടെ ജില്ലാ നേതാവ് എന്ന് പറയുന്നു, ഞാൻ പേര് പറയുന്നില്ല. മര്യാദയ്ക്കിരുന്നാൽ, മിണ്ടാതിരുന്നാൽ ഞങ്ങൾ വെറുതെ വിട്ടേക്കാം. ഇവർക്ക് ഞാൻ മിണ്ടാതിരുന്നെങ്കിൽ, ഞാനിതൊന്നും പ്രതിഷേധിച്ചില്ലെങ്കിൽ ഇവരൊന്നിനും വരത്തില്ല. കഴിഞ്ഞ ഒരു വർഷത്തെ ഫണ്ട് 1 കോടി രൂപ ലാപ്സാക്കി ഇവർ കളഞ്ഞു. യാഥാർത്ഥ്യമാണ്. ഞാനൊരു ജനപ്രതി എന്നുള്ളതിൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, എനിക്കറിയാം എത്ര രൂപ അവർ പദ്ധതി ചെലവാക്കിയിട്ടുണ്ടെന്നുള്ള മുഴുവൻ വിവരവും.
നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പള്ളിക്കത്തോട് പഞ്ചായത്തിലെ ആണ്. ഇവിടെ നമ്മുടെ കേരളത്തിലുള്ള വ്യവസായങ്ങളുടെ ഒരു അവസ്ഥ വളരെ പരിതാപകരമാണെന്ന് നമ്മൾ പലരും പറയാറുണ്ട്. പലരും നമ്മുടെ കേരളത്തിൽ വ്യവസായ മേഖലയിൽ പണം അല്ലെങ്കിൽ മുടക്കാൻ തയ്യാറാകാത്ത, അല്ലെങ്കിൽ വ്യവസായങ്ങൾ കൊണ്ടുവരാൻ തയ്യാറാകാത്തത് നമ്മുടെ ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും നിരന്തരമായി ഉണ്ടാകുന്ന പീഡനങ്ങൾ മൂലമാണ്. ഇത്തരം ഒരു കഥയാണ് നമ്മളിപ്പോൾ പള്ളിക്കത്തോട്ടിൽ നിന്നും പറയുന്നത്. പള്ളിക്കത്തോട് വളരെ പ്രശസ്തമായ ആ പള്ളിക്കത്തോട് എന്ന് പറയുന്നത് ചെറിയൊരു ഗ്രാമമായിരുന്നു. ആ ഗ്രാമത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയ ഒരു തിയേറ്റർ ശൃംഖലയുണ്ട് പള്ളിക്കത്തോട് അഞ്ചാനി തിയേറ്ററും അതുപോലെ തന്നെ അഞ്ചാനി മാളും. ഈ ഒരു തിയേറ്ററിനോട് ഇപ്പോൾ പഞ്ചായത്ത് അധികൃതർ നടത്തുന്നത് രാഷ്ട്രീയമായും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥപരമായുള്ള പീഡനമാണ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഈ പള്ളിക്കത്തോട് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന ജിജി അഞ്ചാനി തന്നെയാണ് ഈ ഒരു അഞ്ചാനി മാളിന്റെ ഉടമസ്ഥനും അതുപോലെ തന്നെ നടത്തിപ്പ് ചെയ്യുന്നതും. അപ്പൊ അദ്ദേഹം ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടാണ് തന്റെ സ്ഥാപനം തകർക്കാൻ ഈ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പഞ്ചായത്തിലെ അധികൃതരും ചേർന്ന് നടത്തുന്ന നീക്കത്തെക്കുറിച്ച് Jagratha News ലൈവിനോട് പ്രതികരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി പഞ്ചായത്തിലെ ഭരണം മാറി BJP ഭരണത്തിലെത്തിയത് മുതൽ അദ്ദേഹം നേരിടുന്ന പീഡനങ്ങൾ, അദ്ദേഹത്തിനെതിരെ ഉണ്ടാകുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ, അദ്ദേഹത്തിനെതിരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ, ഇത്തരം വിഷയങ്ങളിൽ അദ്ദേഹം പ്രതികരിക്കുന്നതിന് വേണ്ടി നമ്മളോടൊപ്പം ചേരുന്നു. ജിജി അഞ്ചാനി നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം ചേട്ടാ, സ്വാഗതം.
നമസ്കാരം.
നമുക്കൊരു വിഷയങ്ങളൊക്കെ നമ്മളെല്ലാവരും അറിയുന്നുണ്ട്.
ഓ,
ഇത്തരമൊരു പ്രശ്നങ്ങൾ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മുടെ ഈ പഞ്ചായത്തിന് നേരെ, പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും നമ്മുടെ ഈ സ്ഥാപനത്തിന് നേരെ, നമ്മുടെ ഒരു വ്യവസായ സംരംഭത്തിന് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ, ഇത്തരമൊരു ആക്രമണം ഇടയാകാനുണ്ടായ സാഹചര്യം എന്താണ്?
ഞാനിത് 2019 ഈ പ്രസ്ഥാനം ഈ കുഞ്ഞു ഗ്രാമത്തിൽ ആരംഭിക്കുന്നത്. സിനിമയോടുള്ള താല്പര്യം കൊണ്ടാണ് ഒരു സിനിമാ തിയേറ്റർ പ്രസ്ഥാനം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുക എന്ന് ആഗ്രഹിച്ചത്. അത് മാത്രമല്ല, നാട്ടിൽ ഒരു പ്രസ്ഥാനം നമ്മുടേതായിട്ട് ഉണ്ടാവണം എന്നാഗ്രഹിച്ചപ്പോൾ കേരളത്തിൽ തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു ഷോപ്പിംഗ് മാളോട് കൂടിയ 3 സിനിമാ തിയേറ്റർ, താഴെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ബ്യൂട്ടി പാർലറുണ്ട്, അങ്ങനെ റെസ്റ്റോറൻ്റ് ഉണ്ട്, അങ്ങനെ എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള ഒരു പ്രസ്ഥാനം 2019 ഡിസംബറിലാണ് ആരംഭിക്കുന്നത്. അത് ഡിസംബർ 8-ാം തീയതി ഉദ്ഘാടനം ചെയ്തു. 12-ാം തീയതി മാമാങ്കം എന്ന് പറഞ്ഞ സിനിമയോടുകൂടി ആരംഭിക്കുന്നു. 12-ാം തീയതി, മാർച്ച് 12-ാം തീയതി കൃത്യം 3 മാസം തികഞ്ഞപ്പോൾ ആ പ്രസ്ഥാനം കോവിഡ് മൂലം പൂട്ടിക്കിടക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. അടഞ്ഞു കിടന്ന സമയത്തെ കറണ്ട് ചാർജ് ലക്ഷക്കണക്കിന് രൂപയാണ്. അത് മാധ്യമങ്ങളിലൂടെയൊക്കെ വന്നതാണ്. അതിനുശേഷം ഗവൺമെൻറ് ആ കാര്യത്തിൽ 50% കുറവ് വരുത്തി. പിന്നെ അത് അടച്ചു. അടഞ്ഞു കിടന്ന സമയത്തെയാണ്. അടഞ്ഞു കിടന്ന സമയത്തെ ബിൽഡിംഗ് ടാക്സുകൾ അടക്കമുള്ളതിനൊക്കെ ഇളവുകൾ ചെയ്തു. പക്ഷേ ഈ പഞ്ചായത്തിൽ മാത്രം 2022 നിങ്ങൾക്ക് കേരളത്തിൽ ഒരിടത്ത് ഒരു സിനിമാക്കാരനിട്ടും ബിൽഡിംഗ് ടാക്സിൻ്റെ റവന്യൂ റിക്കവറി കൊടുത്തിട്ടില്ല. 2022 എനിക്ക് ഈ ഭരണസമിതി റവന്യൂ റിക്കവറി നോട്ടീസ് അയച്ചു. ഞാനൊന്നും വേണ്ടി 2022 ഒരു പൈസ ഇല്ല, പൂട്ടി നമ്മൾ വീട്ടിൽ കുത്തിയിരിക്കുന്ന സമയത്താണ് റവന്യൂ റിക്കവറി നോട്ടീസ് അയക്കുന്നു, അതടച്ചു. 2023 വീണ്ടും സിനിമയൊക്കെ ഒന്നായി വരുന്ന സമയമാണ്. പക്ഷേ സാമ്പത്തികമായി നമ്മൾ അന്നേരവും ഒരുപാട് വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്നു. അന്നേരവും നമുക്ക് നോട്ടീസ് അയച്ചു. 2023 നമ്മൾ ബിൽഡിംഗ് ടാക്സ് അടച്ചു. പുറത്ത് നമ്മൾ തിയേറ്റർ സെറ്റ് ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ള പല ആളുകൾക്കും കൊടുക്കാനുള്ള പൈസകളൊക്കെ 1-2 വർഷം കൊണ്ട് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് ഇവിടെയുള്ള പല വ്യാപാരികൾക്കും അറിയാം. ഞാൻ അങ്ങനെ ഇൻസ്റ്റാൾമെൻറ്റ് വ്യവസ്ഥയിൽ ആരെയും കളിപ്പിക്കാതെ, ആരെയും പറ്റിക്കാതെ, ആർക്കെതിരെയും കേസിനും പോകാതെ ആളുകൾക്കെല്ലാം കൊടുക്കുകയുണ്ടായി. 2024 കഴിഞ്ഞ മെയ് മാസം വരെ 2-3 മാസം കൊണ്ട് ഞാൻ പഞ്ചായത്തിൽ എൻ്റർടൈൻമെൻറ്റ് ടാക്സ് ആയിട്ട് 15 ലക്ഷം രൂപയോളം അടച്ചു. ബിൽഡിംഗ് ടാക്സും എൻ്റർടൈൻമെൻറ്റ് ടാക്സും കൂടെ. അതിനുശേഷം ജൂൺ, ജൂലൈ, ആഗസ്റ്റ് കൊണ്ട് ഞാൻ പറഞ്ഞു ഇനിയുള്ളത് 11 ലക്ഷം രൂപ എങ്ങാണ്ടാണ് മിച്ചമുള്ളൂ. അത് ഞാൻ 3 മാസം കൊണ്ട് അടച്ചു തീർത്തേക്കാന്ന് പറഞ്ഞു. ജൂൺ മാസം 3 ലക്ഷം രൂപയായിട്ട് നമ്മുടെ അക്കൗണ്ടൻറ്റ് അവിടെ പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ ഓൾറെഡി ഇത് RR ആയി, അതുകൊണ്ട് പൈസ മേടിക്കുന്നില്ലെന്നാണ്. ശരിക്കും RR ആയാലും പൈസ മേടിക്കുന്നതിന് തർക്കമൊന്നുമില്ല. RR ഇതുവരെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. RR എത്രയാണെന്ന് അറിയോ? 30 ലക്ഷം രൂപയുടെ റവന്യൂ റിക്കവറി നോട്ടീസാണ്.
ഇതിപ്പോ ഇത്തരത്തിലൊരു ഏതാ ഒരു വളരെ പ്ലാൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയമായി നീക്കത്തോടു കൂടി ആസൂത്രിതമായിട്ട് നടത്തുന്ന ഒരു സംഭവമാണിത്. ഇത്തരത്തിലൊരു വിഷയം ഉണ്ടാകാനിടയായ ഏതെങ്കിലും രീതിയിലുള്ള സാഹചര്യം നമ്മുടെ ഇത് 2022 തിയേറ്റർ പൂട്ടിക്കിടക്കുന്ന സമയത്ത് നമുക്ക് നോട്ടീസ് അയക്കുന്നു, ജപ്തി നടപടിയിലേക്ക് പോകുന്നു. അതുപോലെ തുടർച്ചയായിട്ട് വർഷങ്ങളിൽ നമുക്ക് നേരെ ഇത്ര ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. അതിനെയൊക്കെ എങ്ങനെയാണ് ഈ ഒരു അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണ അല്ലെങ്കിൽ നമ്മളെ തകർക്കുക എന്നുള്ള ടാർഗറ്റ് ഉണ്ടെന്ന് നമുക്ക് സംശയിക്കാൻ പറ്റുമോ ആ കാര്യത്തിൽ?
തീർച്ചയായിട്ടും അത്തരത്തിലൊരു ഗൂഢാലോചനയുണ്ട്. കാരണം ഇന്നലെ നടന്നൊരു സംഭവം അവരുടെ ജില്ലാ നേതാവ് എന്ന് പറയുന്നു, ഞാൻ പേര് പറയുന്നില്ല, മര്യാദയ്ക്കിരുന്നാൽ മിണ്ടാതിരുന്നാൽ ഞങ്ങൾ വെറുതെ വിട്ടേക്കാം, അങ്ങനെ ഒരു ഭീഷണി അതിൻ്റെ വീഡിയോ ഉണ്ട്, പബ്ലിക്കായിട്ട് പറയുകയാണ്, ജില്ലാ നേതാവാണെന്ന് കൂട്ടണം. അപ്പം അത്തരത്തിൽ നമ്മൾ പ്രതിഷേധിക്കുന്നവരുടെ വായടപ്പിക്കുക. ഞാൻ എന്തിനാണ് ആ പ്രതിഷേധിച്ചത്? അന്ന് ഇവരും ഈ വിഷയം, എൻ്റെ ടാക്സിൻ്റെ വിഷയം പറഞ്ഞുകൊണ്ട് വന്നു. നിങ്ങൾ നാട്ടുകാർക്കറിയാം, നിസ്സാര വാടകയ്ക്ക് കൊടുക്കുന്ന കമ്മ്യൂണിറ്റി ഹാള് ഇവരതിൻ്റെ തുക 3 ഇരട്ടിയായിട്ട് വർദ്ധിപ്പിച്ചപ്പോൾ അതിനെതിരെ നമ്മൾ പ്രതിഷേധിച്ചു, അതിനെതിരെ സമരം നടത്തി. അന്നും ഇത് തന്നെയായിരുന്നു അവരുടെ BJPയുടെ പ്രസിഡൻ്റ് ആയിട്ടുള്ളയാൾ. അദ്ദേഹമാണ് ഇതിൻ്റെ പിന്നിലെ ഏറ്റവും വലിയ എന്നാ പറയുന്നത് കുരുട്ടുബുദ്ധി എന്നേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം അദ്ദേഹമാണ് ഇതിൻ്റെ എല്ലാം. അന്നേരം ടാക്സ് വിഷയം എടുത്തുകൊണ്ട് വന്നു. പക്ഷേ അതെല്ലാം ആളുകൾ അന്നേരം അതെല്ലാം വേണ്ടത്ര അവജ്ഞയോടെ തള്ളിക്കളഞ്ഞു. എന്നിട്ട് അവസാനം അവർക്ക് ഇതിൻ്റെ പേയ്മെൻറ്റ് എമൗണ്ട് വാടക പഴയ നിരക്കിലാക്കേണ്ടി വന്നു. കഴിഞ്ഞ ഒരു വർഷത്തെ ഫണ്ട് 1 കോടി രൂപ ലാപ്സാക്കി ഇവർ കളഞ്ഞു. യാഥാർത്ഥ്യമാണ്. ഞാനൊരു ജനപ്രതി എന്നുള്ളതിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എനിക്കറിയാം എത്ര രൂപ അവർ പദ്ധതി ചെലവാക്കിയിട്ടുണ്ടെന്നുള്ള മുഴുവൻ വിവരവും. അതുപോലെ തന്നെ ഈ ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള, അതായത് സവിശേഷ ഇതുള്ള കുട്ടികൾക്ക് ഇപ്പോൾ പറയുന്ന, അതായത് ഓട്ടിസം പോലുള്ള ബാധിച്ചിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ ബഡ് സെന്റർ ഇളമ്പള്ളി പഞ്ചായത്തിൻ്റെ സ്ഥലത്ത് ഞാൻ പ്രസിഡന്റായിരുന്ന കാലത്ത് സ്ഥാപിച്ചു.
ഉള്ള
കെട്ടിടം സ്ഥാപിച്ചു, ഫർണിച്ചർ അടക്കം എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ട് 4-ാം വർഷത്തിലെ ഈ 3 വർഷം നമ്മളിതിനെപ്പറ്റി മിണ്ടാതിരുന്ന മറ്റൊന്നുമല്ല, ഇവരിപ്പം ചെയ്യും ഇപ്പം ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. ഒറ്റ പൈസ അതിനുവേണ്ടി മുടക്കുകയോ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയോ ചെയ്തില്ല. അതിൻ്റെ ഉദ്ഘാടന സമയത്ത് ഓട്ടിസം ബാധിച്ച അതുപോലെ ഭിന്നശേഷിക്കാരുടെ കുട്ടികൾ എനിക്ക് തോന്നുന്നു 50ഓളം പേരവിടെ വന്നത്. അവർക്ക് വലിയ സന്തോഷത്തോട് ഞങ്ങളെല്ലാം കെട്ടിപ്പിടിച്ചുകൊണ്ട് അവരുടെ മാതാപിതാക്കൾ പറഞ്ഞു, ഞങ്ങൾ ഒരുപാട് ദൂര സ്ഥലത്താണ് പോകുന്നത്, എന്നാൽ ഇവിടെ ചെയ്തില്ല, ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ടെന്ന് പറഞ്ഞ ആ ഒരു പ്രസ്ഥാനം 4-ാം വർഷമായിട്ട് തുടങ്ങിയിട്ടില്ല. പള്ളിക്കത്തോട് പഞ്ചായത്തിൽ ഗ്രാമീണ റോഡുകളില്ല. 100% റോഡുകൾ തകർന്നു. കോടിക്കണക്കിന് രൂപ ലാപ്സായി. ഇതിനൊക്കെ പ്രതിഷേധിക്കണ്ടേ? ഇവർക്ക് ഞാൻ മിണ്ടാതിരുന്നെങ്കിൽ, ഞാനിതൊന്നും പ്രതിഷേധിച്ചില്ലെങ്കിൽ ഇവരൊന്നിനും വരത്തില്ല. എനിക്കറിയാം, എന്നെ പറ്റിയോ അല്ലെ എൻ്റെ പ്രസ്ഥാനത്തെ പറ്റിയോ ഒന്നും പറയത്തില്ല. അവർ ഇന്നലെ പറഞ്ഞല്ലോ മിണ്ടാതിരിക്കുകയാണോ ഒന്നും പറയത്തില്ല. പക്ഷെ എനിക്ക് മിണ്ടാതിരിക്കാൻ വയ്യ. പ്രതിഷേധങ്ങളെ ഭയന്ന് ഒരിക്കലും രാഷ്ട്രീയ എൻ്റെ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി, എൻ്റെ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഞാൻ പ്രതിഷേധിക്കും. എന്നെ പേഴ്സണലായിട്ട് നിരന്തരമായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കും. ഞാൻ ഒരിക്കലും ഒരു കള്ളത്തരവും കാണിക്കാൻ അല്ലെങ്കിൽ ഒന്നും അടയ്ക്കാതിരിക്കാനായിട്ടുള്ള ഒരാളല്ല. അവരുടെ ഒരു സ്കൂളുണ്ട് ഇവിടെ, ഒരു അരവിന്ദ സ്കൂൾ എന്ന് പറഞ്ഞാൽ CBSE സ്കൂളാണ്. അവരുടെ ഹോസ്പിറ്റലുണ്ട്. ഇപ്പോൾ സ്കൂൾ വർഷങ്ങളായിട്ടുള്ളതാണ്. നല്ല മാനേജ്മെൻറ്റാണ്. അവരെ പറ്റിയൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. എൻ്റെ സൗഹൃദമുള്ള എൻ്റെ സുഹൃത്തുക്കളാണ്. അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം അവർ വർഷങ്ങളായിട്ട് ടാക്സ് അടയ്ക്കുന്നില്ല. അവർ കോടതിയിൽ കേസിന് പോയിരിക്കുക. ഈ പഞ്ചായത്തിന് അവർക്കെതിരെ എനിക്ക് ഇത്രയൊക്കെ ഉപദ്രവിക്കുമ്പം അവർക്കെതിരെ ഒരു നോട്ടീസ് കൊടുക്കുക എന്നുള്ള മിനിമം കാര്യം പോലും, അവരെ ഉപദ്രവിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, അവരെ ടാക്സ് മേടിക്കണമെന്ന് പറഞ്ഞു.
സാമാന്യ മര്യാദ
കാരണം അവർ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനൊരു നോട്ടീസ് അയക്കാം, ചെയ്യത്തില്ല. എനിക്ക് മാത്രമാണ് ഈ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ 2-3 വർഷമായിട്ട് എന്നേക്കാൾ കൂടുതൽ ടാക്സ് അടയ്ക്കാനുള്ള അല്ലെങ്കിൽ എന്നൊപ്പം ടാക്സ് അടയ്ക്കാനുള്ള ഒരുപാട് ആളുകൾ പള്ളിത്തോട്ടിലുണ്ട്. നൂറുകണക്കിന് ആളുകളുടെ ടാക്സ് അടയ്ക്കാനുണ്ട്. ആർക്കും ഇവർ നോട്ടീസ് അയക്കുന്നില്ല.
നോട്ടീസ് അയക്കുന്നില്ല.
എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യും.
ഇതിപ്പോ നമുക്ക് വളരെ മറ്റു പല മാർഗങ്ങളുണ്ട്. നിയമപരമായിട്ട് പോവാം, ഈ സ്റ്റേ മേടിക്കാം, അപ്പം അല്ലെങ്കിൽ ഈ പൈസ അടയ്ക്കുന്നതിന് നമുക്ക് ഘട്ടങ്ങളായിട്ട് ഗഡുക്കളായിട്ട് അടയ്ക്കാം. അങ്ങനെ മറ്റു പല മാർഗങ്ങളും നമുക്ക് സ്വീകരിക്കാമല്ലോ. എന്തുകൊണ്ടാണ് ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത് വന്ന് പറയാനിടയായ ഒരു സാഹചര്യം എന്താണ്? ഇങ്ങനെ നമ്മളോട് പറയുന്നു, അല്ലെങ്കിൽ ആ ഒരു മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയേണ്ട ഒരു സാഹചര്യം എന്തുകൊണ്ടുണ്ടായത്?
ഇതൊരിക്കലും മാധ്യമങ്ങളുടെ മുന്നിൽ പറയണമെന്ന് ആഗ്രഹിച്ചൊരു വിഷയമല്ല. നമ്മുടെ എല്ലാ സമ്പാദ്യവും കൊണ്ടാണ് ഉണ്ടാക്കിയൊരു പ്രസ്ഥാനമാണ്. അപ്പോൾ അതിനിങ്ങനെ ഒരു പ്രതിസന്ധികളുണ്ടായി. അതെല്ലാം മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുണ്ട് ഈ ആളുകൾ, നാട്ടിലെ ആൾക്കാർ. അതുകൊണ്ട് തന്നെ ആ പ്രസ്ഥാനത്തിനോട് വലിയ സഹകരണം, രാഷ്ട്രീയം നോക്കാതെ ആളുകൾ സഹകരിക്കുന്നു. പക്ഷേ ഇവർ മാത്രം, ഇവരിലെ കുറേ ആൾക്കാർ കേട്ടോ, എല്ലാ പാർട്ടിക്കാരും BJPക്കാരും മോശമാണെന്ന് പറയത്തില്ല. ഒത്തിരി മാന്യന്മാരായിട്ടുള്ള ഈ വിഷയങ്ങളിൽ വിളിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ആ പ്രസ്ഥാനത്തിലുമുണ്ട്. അതുകൊണ്ട് അവരാരും മോശമാണ്, എല്ലാവരും മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ രണ്ട് നീതി, ഇപ്പോൾ അരവിന്ദ സ്കൂളിന് ഒരു നോട്ടീസ് പോലും അയക്കത്തുമില്ല. അവർ കോടിയാണ് കൊടുക്കാനുള്ള, ലക്ഷങ്ങളല്ല. ഞാനാകപ്പാടെ 11 ലക്ഷം രൂപയുടെ ബാധ്യതയാണ് കഴിഞ്ഞ കൊല്ലം എന്റർടൈൻമെന്റ് ടാക്സ്. അത് ഞാനിപ്പോൾ തന്നെ ഇപ്പം ഞാൻ ഇവർ നോട്ടീസ് എനിക്ക് RR കിട്ടിയാൽ ഒറ്റയടിക്ക് കൊടുക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാനത് 25-ാം തീയതി സംസ്ഥാന ഗവൺമെന്റിന്റെ അദാലത്തുണ്ട്. ആ അദാലത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു ഇപ്പം അവർ 30 പറഞ്ഞിരിക്കുന്നത്, 30 ലക്ഷം എന്ന് പറയുന്നൊരു അവർ വെറുതെ അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, കള്ളത്തരമാണ്.
അല്ല, ഈ 30 ലക്ഷം എന്ന് പറയുന്നതിന് കണക്കോ കാര്യങ്ങളോ ഇല്ല.
ഒന്നും അവരുടെ കയ്യിലില്ല. അങ്ങനെ ഇങ്ങനെ കണക്ക് ഞങ്ങൾ DCR എന്ന് പറയാതെ നമ്മളാണ് കളക്ഷൻ റിപ്പോർട്ട് നമുക്ക് കമ്പ്യൂട്ടർ നമ്മുടെ അടുത്താണ് ഇവർ കൊടുക്കുന്ന ഓരോ പടത്തിൻ്റെയും കളക്ഷൻ്റെയും അത് വെച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ ടാക്സ് അടയ്ക്കേണ്ടത്, കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്.
കാൽക്കുലേറ്റ് ചെയ്യുന്നത്
അപ്പോൾ ഇവരെങ്ങനെയാണ് അത് കാൽക്കുലേറ്റ് ചെയ്ത് അയച്ചിരിക്കുന്നത് എനിക്കറിയാൻ വയ്യ. എന്തായാലും അത്രയും രൂപ നമ്മൾ ഒരിക്കലും കൊടുക്കാനില്ല. മാർച്ച് വരെയുള്ള തുകയാണ് പറഞ്ഞത്, ഒരിക്കലും ഇല്ല, അതിൻ്റെ പകുതി പോലും ഇല്ല. അതുകൊണ്ട് തന്നെ ഗവൺമെന്റിന്റെ ഈ 25-ാം തീയതി സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ജില്ലാ തോറുമുള്ള അദാലത്തുണ്ട്. നമ്മൾ നിയമത്തിന്റെ വഴി കൂടെ പോകുന്നു. ആ അദാലത്തിൽ വെച്ച് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഗവൺമെന്റ് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്. അത് നമുക്ക് യഥാർത്ഥത്തിലുള്ള കണക്ക് വന്നാൽ ആ പൈസ അടിയന്തരമായിട്ട് തന്നെ 2-3 മാസങ്ങൾ കൊണ്ട്, ഒരുമിച്ച് 11 2-3 മാസം കൊണ്ട് അടയ്ക്കും. കാരണം അടയ്ക്കേണ്ട തുകയാണ് അത്. പിന്നെ ഏറ്റവും നമ്മൾ നാട്ടിൻ്റെ വികസനത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു അതൊന്നും ഒരിക്കലും നമ്മൾ, പക്ഷേ ബുദ്ധിമുട്ടുകൾ വരുന്ന സാഹചര്യത്തിൽ നമ്മളൊക്കെ അറിയാതെ പോലും നമ്മൾ പെൻഡിങ്ങുകൾ നമുക്ക് വരും.
ഈ ഒരു പ്രയോറിറ്റി
അതിൻ്റെ പലിശ സഹിതമാണ് നമ്മൾ കൊടുക്കുന്നത്. വിത്തൗട്ട് ഇൻട്രസ്റ്റ് അല്ല, വിത്ത് ഇൻട്രസ്റ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ ഇത് നമ്മളോട് മാത്രമുള്ള ഒരു
ഒരു വെഞ്ചൻസ് മനസ്സിൽ വെച്ച് ടാർഗറ്റഡ് വെഞ്ചൻസ്.
ടാർഗറ്റ് ആയിട്ടുള്ള
നിലവിലിപ്പോ ഈ ഒരു പ്രശ്നത്തെ രാഷ്ട്രീയമായ ഒരു പ്രശ്നം കൂടിയാണിത്. യഥാർത്ഥത്തിലൊരു വ്യവസായ മേഖലയായിട്ട് ബന്ധപ്പെട്ട് പോകുന്നു. വളരെയധികം ഇപ്പൊ ഏകദേശം നല്ല രീതിയിൽ ആളുകൾക്ക് അവിടെ തൊഴിൽ കിട്ടുന്നുണ്ട്. തിയേറ്റർ ഉണ്ട്, സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അതുപോലെ അനുബന്ധമായിട്ട് വളരെയധികം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു പ്രതിസന്ധിയെ എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് നേരിടാൻ ഉദ്ദേശിക്കുന്നത്? ഏത് രീതിയിലായിരിക്കും നമ്മുടെ ഒരു മുന്നോട്ടുള്ള പോക്ക്? കാര്യം ഇതൊരു ടാർഗറ്റഡ് അറ്റാക്ക് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു രീതിയിലുള്ള നിർത്തൽ അവർ ഉദ്ദേശിക്കാൻ സാധ്യതയില്ല. തുടർച്ചയായ വർഷങ്ങളിൽ ഈ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ മുന്നോട്ട് തന്നെയായിരിക്കും അവരുടെ ഭാഗത്തുനിന്നുണ്ടായ ടാർഗറ്റ്.
അല്ല, തുടർച്ചയായിട്ട് അക്രമങ്ങളുണ്ട്.
ഇതെങ്ങനെയായിരിക്കും
കുറെ കാലമായിട്ട് അവരുടെ BJPയുടെ പ്രസിഡന്റ് അതുപോലെ തന്നെ BJPയുടെ ചില മെമ്പർമാരും ഒക്കെ ചേർന്നുകൊണ്ടാണ് ഈ ഗൂഢാലോചന നടത്തിയിട്ടുള്ള അക്രമങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഫേക്ക് അക്കൗണ്ട് വഴിയൊക്കെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തായാലും ഞാനിത് വ്യവസായ മന്ത്രിയായിട്ട് മുഖ്യമന്ത്രിക്കും ഇതിനെപ്പറ്റിയുള്ള ഒരു പരാതി അയച്ചിട്ടുണ്ട്.
ഇതിപ്പോ നമ്മുടെ ഒരു, എനിക്ക് തോന്നുന്നത് ഈ പള്ളിക്കത്തോട് വളരെ ചെറിയൊരു ഗ്രാമമാണ്. ഇവിടെ ഒരു പക്ഷേ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ ടാക്സ് കൊടുക്കുന്നതിൽ നമ്മുടെ സ്ഥാപനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഒന്നാമത് രണ്ടാമത്. അതുപോലെ വലിയ വ്യവസായങ്ങളോ വലിയ സ്ഥാപനങ്ങളോ ഉള്ളതല്ല. അപ്പൊ ഇത്തരം ഒരു ടാക്സ് മേടിച്ചെടുക്കാനുള്ള വൈരാഗ്യബുദ്ധിയോട് കൂടി പ്രവർത്തിക്കാതെ തന്ത്രപരമായ ടാക്സ് മേടിക്കാനുള്ള സമീപനം അല്ലേ ഇവർ സ്വീകരിക്കാൻ ഉദ്ദേശിച്ചത്?
തീർച്ചയായിട്ടും എനിക്ക് വേണമെങ്കിൽ കോടതി പോയാൽ ഈ ടാക്സ് അടയ്ക്കാതെ എന്തെങ്കിലുമായിട്ട് വേണമെങ്കിൽ ഒരു സ്റ്റേ മേടിച്ച് 1 വർഷമോ 2 വർഷമോ പോകാൻ പറ്റും. പക്ഷേ ഞാൻ ഒരിക്കലും അങ്ങനെയുള്ള കാര്യം ചെയ്യത്തില്ല. കാരണം അത് നമ്മൾ അടയ്ക്കേണ്ടതായിട്ടാണെന്നുള്ളതാണെന്നുള്ളത് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ ഒരിക്കലും സ്റ്റേ മേടിച്ചിട്ട് ഈ അരവിന്ദ സ്കൂളൊക്കെ ചെയ്യുന്ന പോലെ കാര്യത്തിന് പോകത്തില്ല. ഇപ്പോൾ എല്ലാം കൂടെ എനിക്ക് തോന്നുന്ന പഞ്ചായത്ത് തന്നെ ഈ പ്രസ്ഥാനം തുടങ്ങിയതിന് ശേഷം 2022 ശേഷം തുടങ്ങിയ കാലം മുതലോട്ട് 2020 അടഞ്ഞു കിടന്ന സമയത്തും ബിൽഡിംഗ് ടാക്സ് ഒക്കെ അടച്ചു. എല്ലാം കൂടെ എനിക്ക് തോന്നുന്നത് 40-50 ലക്ഷം രൂപയോളം ഈ പഞ്ചായത്തിൽ മാത്രം അടച്ചിട്ടുണ്ട്, ടാക്സ് ഇനത്തിൽ മാത്രം അടച്ചിട്ടുണ്ട്.
ടാക്സ് ഇനത്തിൽ മാത്രമാണ്,
പക്ഷേ ആ പൈസ കൊണ്ട് നാട്ടിലുണ്ടായ ഒരു വികസനവും ഇവർക്ക് പറയാനില്ല. ഞാൻ പറഞ്ഞില്ല, വീടിന്റെ മെയിൻ്റനൻസ് പോലും മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല. ഈ പൈസ എവിടെ പോകുന്നു? അതുപോലെ തന്നെ വലിയ ദൂർത്ത്. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി വന്നു, ജോർജ് കുര്യൻ നാട്ടിൽ വന്നു. ഇവിടെ നമ്മൾ നാട് ഞങ്ങളെല്ലാം കൂടെ ചേർന്ന്, ജനപ്രതിനിധികളെല്ലാം കൂടെ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. പക്ഷേ അതിന് 42,000 രൂപയുടെ ബില്ല്, സ്നാക്സ് ഇവിടുത്തെ പിന്നെ സ്നാക്സ് ഇനത്തിൽ 7,200, അതുപോലെ തന്നെ ചെണ്ടമേള 8,000, ഫ്ലെക്സ് ഇനത്തിൽ 8,000, അങ്ങനെ വന്നപ്പോൾ അതിനെ ചോദ്യം ചെയ്തു. അതൊക്കെയാണ് പ്രശ്നം. അതൊന്നും നമ്മൾ മിണ്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കും എൻ്റെ പ്രസ്ഥാനത്തിന് മര്യാദയ്ക്ക് പോകാം.
ഒരു പ്രശ്നമില്ല.
ഞാനത് പ്രതിഷേധിച്ചാൽ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ വാ മൂടി കെട്ടിയിരിക്കാനായിട്ട് എന്നെക്കൊണ്ട് സാധിക്കത്തില്ല. അത് മാത്രമേ ഉള്ളൂ കുഴപ്പം. വാ മൂടി കെട്ടിയിരുന്നാൽ ഇവരൊന്നും ചെയ്തില്ല, ഇവർ വലിയ സൗഹൃദമാണ്, അവരെന്തും എനിക്ക് ചെയ്തു തരുമെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ തരമില്ല, ചെയ്തു പ്രതികരിച്ചുകൊണ്ടേയിരിക്കും. അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എൻ്റെ ഇത് ജനങ്ങളുടെ മുന്നിലെത്തണം. എൻ്റെ പ്രസ്ഥാനത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായാൽ, മുന്നോട്ടുണ്ടായാൽ അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദി പള്ളിക്കത്തോട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും സതീഷ് ചന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾ അവരുടെ BJPയുടെ പ്രസിഡന്റും ആണെന്ന് ഞാനിത് മാധ്യമങ്ങളുടെ മുന്നിൽ പറയുന്നു.
ഈ നമ്മുടെ ഈ പള്ളിക്കത്തോട് പഞ്ചായത്തിലെ അതുപോലെ ഈ പ്രദേശത്തെ ആളുകളുടെ ഒരു പിന്തുണ എങ്ങനെയാണ്? ഇത് പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ഒരു പള്ളിക്കത്തോട് പാമ്പാടി മേഖലയിലുള്ള ഏക തിയേറ്ററാണ്. അപ്പൊ ഈ ഒരു പ്രദേശത്തുള്ള ആളുകളുടെ ഒരു പിന്തുണ ഈ ഒരു വിഷയത്തിൽ എങ്ങനെയാണ്?
കോട്ടയം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ വരുന്ന സിനിമാ തിയേറ്ററാണ്. അതുകൊണ്ടാണല്ലോ ഇതിനെ നശിപ്പിക്കാനായിട്ട് നോക്കുന്നത്. ഏറ്റവും നല്ല ടെക്നോളജിയുള്ള, ഏറ്റവും നല്ല ഇപ്പോൾ പാർക്കിംഗ് ആണ് പണ്ട് കുറവായിരുന്നു, ഇപ്പം കുറവെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് പാർക്കിംഗ്, 3 തിയേറ്ററിൽ മിച്ചം പാർക്കിങ്ങിനുള്ള സ്ഥലവും അടക്കം നമ്മൾ ഉണ്ടാക്കിയിട്ട് വലിയ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതിനെ തകർക്കാനായിട്ടുള്ളൊരു 100% അവരുടെ രാഷ്ട്രീയ അജണ്ടയാണ്.
അജണ്ടയാണ് തിരിച്ചറിയുന്നത്.
പക്ഷെ അത് ജനങ്ങൾ കൂട്ടി നമ്മളതിനെ നേരിടുക തന്നെ ചെയ്യും.
അപ്പൊ ഈ ഇത്തരം ഒരു സാഹചര്യത്തിൽ നമുക്കിനി ഏതായാലും പുതിയ പോരാട്ടങ്ങളിലേക്ക് നിയമപരമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ അതിന് ഏതായാലും ഈ ഒരു പ്രശ്നത്തെ നേരിടാൻ തന്നെ ശക്തമായി തന്നെ നേരിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഉറപ്പായിട്ടും നമ്മുടെ പാർട്ടി, ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യത്തിന് വേണ്ടി ഒരിക്കലും ഞാൻ എൻ്റെ പാർട്ടിയോട് ഇതിൻ്റെ അകത്ത് ഇടപെടണമെന്ന് പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല. ഈ രസീത് വിഷയത്തിലും ടാക്സ് വിഷയത്തിലൊന്നും ഞാൻ ഒരിക്കലും അതെൻ്റെ ബിസിനസ് മേഖലയാണ്, അതിൻ്റെ അകത്ത് പൊളിറ്റിക്കലായിട്ട് ഇടപെടാനായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല.
ഇടപെടാൻ
അത് ശരിയല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്.
രീതിയല്ല. നമ്മുടെ ഈ കോവിഡിന് ശേഷം നമ്മുടെ മലയാള സിനിമയിലും തിയേറ്റർ മേഖലയിലും വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായിരുന്നത്. തിയേറ്റർ മേഖലയെ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും 2024 ആദ്യത്തോടു കൂടിയാണ് തിയേറ്ററും അതുപോലെ തന്നെ മലയാള സിനിമയും ഉണർന്നു തുടങ്ങിയത്. കുറച്ചധികം ചിത്രങ്ങൾ മലയാളത്തിലെത്തുകയും അതിനുശേഷം വലിയൊരു പ്രതീക്ഷയോടുകൂടി തിയേറ്റർ മേഖല മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് പള്ളിക്കത്തോട് പ്രദേശം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അഞ്ചാനി സിനിമാസിന് നേരെ ആസൂത്രിതമായ ഒരു ആക്രമണം ഈ പഞ്ചായത്തിന്റെ അധികൃതരുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇത്തരമൊരു നീക്കത്തെ ഏതു വിധേനയും ചെറുത്തു തോൽപ്പിക്കുമെന്നും തന്റെ വ്യവസായമായി മുന്നോട്ട് പോകുമെന്നും തന്നെയാണ് ഈ പ്രദേശത്തെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ജിജി അഞ്ചാനി ഇപ്പോൾ നമ്മളോട് പറഞ്ഞത്. ഏതായാലും രാഷ്ട്രീയമായി അദ്ദേഹത്തിനെതിരെ നടക്കുന്ന ആക്രമണങ്ങളെയും അതുപോലെ തന്നെ വ്യക്തിപരമായ സ്ഥാപനത്തിന് നേരെ നടക്കുന്ന ആക്രമണങ്ങളെയും പ്രതിരോധിച്ച് വലിയ കരുത്തോടു കൂടി അദ്ദേഹം മുന്നോട്ട് പോകട്ടെ എന്ന് നമ്മളും ആശംസിക്കുന്നു.
Thank you, thank you.
Thank you.